വടകരയിൽ വില്ലേജ് ഓഫീസ് ജീവനക്കാരന്റെ വീട്ടിൽ വിജിലൻസ് റെയ്ഡ്. വടകര മേപ്പയിൽ സ്വദേശി രാംദാസ് ഹൌസിൽ പ്രദീപന്റെ വീട്ടിലാണ് കോഴിക്കോട് വിജിലൻസ് സംഘം റെയ്ഡ് നടത്തിയത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകരയിൽ വില്ലേജ് ഓഫീസ് ജീവനക്കാരന്റെ വീട്ടിൽ വിജിലൻസ് റെയ്ഡ്. കണ്ണൂർ ജില്ലയിലെ തൃപ്പങ്ങോട്ടൂർ വില്ലേജ് ഓഫീസിലെ ഫീൽഡ് അസിസ്റ്റന്റായ വടകര മേപ്പയിൽ സ്വദേശി രാംദാസ് ഹൌസിൽ പ്രദീപന്റെ വീട്ടിലാണ് റെയ്ഡ് നടന്നത്. വരവിൽ കവിഞ്ഞ സ്വത്തുണ്ടെന്ന പരാതിയിലാണ് കോഴിക്കോട് വിജിലൻസ് സംഘം റെയ്ഡ് നടത്തിയത്. News bureau, Media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ. ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.